അതെ, ഓൺലൈൻ ബിസിനസിന്റെ സംശയമാണല്ലോ ഒന്ന്. ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചു. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളും എനിക്കിപ്പോൾ വ്യക്തമായി, ഗ്രൂപ്പിലുള്ളവർക്കും വ്യക്തമായി. പക്ഷേ ഇന്ന് ഈ ടെക്നോളജി യുഗത്തിൽ ഇനിയിപ്പോൾ ഇങ്ങനെയുള്ള ബിസിനസ്സുകളൊക്കെ ആ നിലയിലേക്കൊക്കെ വരാനുള്ള സാധ്യത കൂടുകയാണ്. അപ്പോൾ കാലികമായിട്ട് കർമ്മശാസ്ത്ര രംഗം ആ വിഷയം ചർച്ച ചെയ്യപ്പെടേണ്ടതായിട്ടും വരും. അപ്പൊ അതിന്റെ ഒരു വ്യക്തത എന്ന് പറഞ്ഞാൽ, ഇപ്പോ സാധനത്തിന്റെ ക്ലാരിഫി എല്ലാം നമുക്ക് ശരിക്ക് അതിന്റെ മോഡലും എല്ലാം നമുക്ക് കാണിച്ചു തന്നിട്ട് എല്ലാം വ്യക്തമാക്കിയിട്ടാണ് എന്ന് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞു. മുമ്പ് ഞാൻ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് ഞാനത് ചെയ്തിട്ടില്ല, ഇപ്പോൾ ചെയ്യുന്നുമില്ല. പക്ഷേ അറിഞ്ഞിട്ടുണ്ട്, പഠിച്ചു, അത് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ ഹക്കീക്കിയായ ഒരു ഈജാബ് കബൂൽ ഇല്ല, എന്നാൽ ഒരു ഹുക്കുമിയായ ഈജാബ് കബൂൽ വരുന്നു എന്ന അടിസ്ഥാനത്തിലേക്ക് അതിനെ എത്തിക്കാൻ നമുക്ക് കഴിയും. പിന്നെ മറ്റൊന്ന്, മുആഫാത്ത് എന്ന് പറഞ്ഞ ഒരു രീതിയുണ്ട്. അതായത് സാധാരണ നിലയിൽ അറിയപ്പെട്ട രീതിയിലുള്ള ഒരു ബിസിനസ് എന്ന് വെച്ചാൽ, ഇപ്പൊ ഇന്നിപ്പോ നമ്മൾ ഇത് കടയിൽ പോയിട്ട് സാധനങ്ങൾ മേടിക്കുന്നു, അവിടെ ഈജാബ് കബൂലൊന്നും നടത്തുന്നില്ല. നമ്മൾ ഒരു സാധനം മേടിക്കുന്നു, കാശ് കൊടുക്കുന്നു, മേടിക്കുന്നു. ഇത് ഇങ്ങനെ ആയി മറിഞ്ഞു, അപ്പൊ അതിനെ മുആത്താത്ത് എന്ന് പറയും. അതുപോലെ തമ്മീസാവാത്ത ഒരു കുട്ടിയെ പറഞ്ഞയച്ചൊരു സാധനം മേടിക്കാൻ പാടില്ല, അതാണ് ഷറൈന്റെ നിയമം. പക്ഷെങ്കിൽ ഇന്നും ഇന്നലെയും കഴിഞ്ഞ സമയങ്ങളിലൊക്കെയും അങ്ങനെ ഒരു നില നമ്മുടെ ഇടയിൽ വ്യാപിച്ചത് കൊണ്ട് തന്നെ അതിനെ മുആത്താത്ത് എന്നാണ് പറയാ. അതായത് നിസ്സംശയമായിട്ട് ഇടപാട് നടത്താനുണ്ടാകുന്ന ഒരു രീതി നമ്മൾ ഉറപ്പായിട്ട് സ്വീകരിച്ചു. അപ്പൊ ആ ഒരു നിലയിലേക്കും ഇത് എത്തുന്നു എന്ന് ഇപ്പോൾ മനസ്സിലാകുന്നത് കൊണ്ട്, മറ്റ് വഞ്ചനകൾ ഇല്ല എന്നും വ്യക്തമാകുന്നത് കൊണ്ട് നമുക്കതിനെ ഹുക്കുമിയായിട്ട് അനുവദനീയമാണ് എന്ന് പറയാം. ഹുക്കുമൻ എന്ന് പറഞ്ഞ രണ്ട് നിലക്കാണ് ഞാൻ പറയുന്നത്. ഒന്ന്, അതിന്റെ നിയമവിധി എന്ന നിലക്കല്ല, അതായത് യഥാർത്ഥത്തിലുള്ള പിന്നെ കച്ചവടവും യഥാർത്ഥത്തിന്റെ അടുത്തേക്ക് എത്തുന്ന കച്ചവടവും, അങ്ങനെ രണ്ട് നിലക്കാണ്. യഥാർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മൾ പോകുന്നു, കാശ് കൊടുക്കുന്നു, സാധനം മേടിക്കുന്നു, അതാണ്. ഇതല്ല, ഇത് ഹുക്കുമൻ എന്ന നിലക്ക് നമ്മൾ കാണുന്ന ആളുകളിൽ ഈ കാണുന്ന മെയിലുമായിട്ടുള്ള ബന്ധത്തിലാണ് ഇത് ചെയ്യുന്നത്, ആ നിലക്കാണ് പറയുന്നത്. ഇതുപോലെ നമ്മൾ നേരിട്ട് സലാം പറയുന്നു, വാട്സപ്പിലൂടെയും മറ്റു സലാം പറയുന്നു, മടക്കണം. ഇതാണ് ഇപ്പോൾ മസലയിലേക്ക് എത്തിച്ചേരുക. അപ്പൊ ആ അടിസ്ഥാനത്തിൽ ഇപ്പോഴത്തെ ഈ നില വെച്ച് അതിന്റെ അറിവ് വെച്ച് അത് നമുക്ക് അനുവദനീയമാണ് എന്നതിലേക്ക് തന്നെ എത്തും. മാത്രമല്ല, ഇനി വരും കാലഘട്ടത്തിൽ അതിലേക്ക് തന്നെ മറിയുന്നത് കൊണ്ട് അതിനെ നിരുപാധികം ശരിയല്ല എന്നതിലേക്ക് കർമ്മശാസ്ത്രം എത്താൻ കഴിയില്ല. എന്നിരുന്നാലും ബിസിനസ്സിൽ എല്ലായിടത്തും വളരെ വ്യക്തതയും തഹ്ഖീഖും ഉണ്ടാക്കേണ്ടുന്നത് ബാധ്യതയാണ്. അത് നാം ഓരോ ഉപഭോക്താവും മനസ്സിലാക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതുമാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു.
അടുത്ത സംശയമുള്ളത്, ഓൺലൈൻ വഴി ഒരു സാധനം പർച്ചേസ് ചെയ്തു, പിന്നെ ഡാമേജായി, അത് അറിയിച്ചു. അപ്പോൾ അത് അവർ കൈപ്പറ്റുന്നതിന് മുമ്പായിട്ട് അതിന്റെ കാശ് അദ്ദേഹത്തിന് അയച്ചു കൊടുത്തെന്നാണ്. അതിൽ പല അപകടങ്ങളും പറ്റലുണ്ട്. ചില സമയങ്ങളിൽ ഡാമേജ് ആയി കഴിഞ്ഞാൽ തിരിച്ച് കിട്ടാതിരിക്കലുണ്ട്. അങ്ങനെയൊക്കെ ഇതിൽ അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ തിരിച്ചു കൊടുത്തു പിന്നെ കാശ് കിട്ടാതാവുന്നുണ്ട്, ചിലപ്പോൾ കാശ് കിട്ടും. അതായത് ചിലപ്പോൾ നമ്മൾക്ക് ചില ഗുണങ്ങൾ നമ്മൾ പ്രത്യക്ഷത്തിൽ തോന്നുന്നത് സംഭവിക്കും, ചിലപ്പോൾ അവർക്ക് ചില ഗുണങ്ങൾ പ്രത്യക്ഷത്തിൽ സംഭവിക്കും. ഏതായിരുന്നാലും ഓൺലൈനിലെ ഒരു ബിസിനസ് എന്ന് പറഞ്ഞത് വളരെ യാഥാർത്ഥികമായിട്ട് അതിനെ കുറിച്ചിട്ടുള്ള ഒരു വ്യക്തത ഉണ്ടെങ്കിൽ മാത്രമേ ആ പിന്നെ ബിസിനസ് തന്നെ ശരിയാണെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഇതിപ്പോ കണ്ടിട്ടും ഒന്നും അല്ലാന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ ഓരോ കമ്പനിയുടെ പേരിലോ സാധനങ്ങളോ അറിയിക്കുന്നു, കൊടുക്കുന്നു, മേടിക്കുന്നു, ഇങ്ങനെയാണ്. പിന്നെ ഇപ്പോ ഈ ഒരു പുതിയ യുഗം, ടെക്നോളജി യുഗത്തില് ഇപ്പൊ അങ്ങനെയുള്ള ബിസിനസ്സുകളൊക്കെ ഇനി വ്യാപൃതമായിട്ട് വരും. വരുന്ന സമയത്ത് നമ്മൾ അതിനെ ഷറയായ വശത്ത് തന്നെ നിന്നുകൊണ്ട് നമുക്ക് അതിന്റെ സിഹത്തും സിഹത്തുകേടും മനസ്സിലാക്കേണ്ടിയും വരും. ആണ് അത് നിൽക്കുന്നത്. കാരണം ഇനിയിപ്പോ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കാം അതിന്റെ ബിസിനസ്സുകളൊക്കെ. ലോകം ഇങ്ങനെ പുരോഗമിച്ച് നേരം വെളുക്കാൻ പോകണല്ലോ, അതോടുകൂടെ പിന്നെ ഖിയാമത്ത് നാളുണ്ടാവും, അവിടേക്കാണ് പോകുന്നത്. അപ്പോ അതങ്ങനെയുള്ള ബിസിനസ്സുകൾ തന്നെ ആയിരിക്കും വ്യാപകമായിട്ട് വരിക. പക്ഷെ അങ്ങനെ എങ്ങനെ വന്നു കഴിഞ്ഞാലും ശരി, നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരു ബിസിനസ് ഒരു ബൈ എന്നുള്ള അടിസ്ഥാനത്തിൽ അതിന്റെ സിഹത്ത് നമ്മളിൽ വേണം. ഇപ്പോ ഞാൻ മനസ്സിലാക്കിയിടത്തോളം നിങ്ങൾക്ക് നിങ്ങളെ ഹക്ക് കിട്ടി, നിങ്ങളെ അടുക്കൽ മറ്റൊരാളുടെ ഹക്ക് നിൽക്കുകയാണ്. അപ്പൊ ആ ഹക്ക് മറ്റുള്ളവർക്ക് ഏൽപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. അതില്ലെങ്കിൽ പിന്നെ ഇനിയിപ്പോ അവിടെ ചെയ്യാൻ കഴിയുന്നത് എന്തേ ഉള്ളൂ, അവരോട് വിളിച്ച് ബന്ധപ്പെട്ട് അറിഞ്ഞിട്ട് ഈ സാധനം കൈവശം പറ്റിയിട്ടില്ല, ഞാനത് വിൽക്കുകയോ മറ്റോ ചെയ്യുക, നിങ്ങൾ കാശ് റീഫണ്ടായിട്ട് നിങ്ങളിലേക്ക് അയക്കട്ടെ എന്നുള്ളത് നിങ്ങൾ അന്വേഷിക്കൂ, അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ എന്നിരുന്നാലും ഒരു അവ്യക്തതയും ഒരു മുഖവും ഒരു സാധനം കാണാതെ ബിസിനസ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. എന്നാൽ അത് ഷറയിൽ പറ്റുന്ന കോലമുണ്ട്, സ്ഥലം കച്ചവടം എന്ന് പറയും. പക്ഷെ അതിലേക്കും ഇത് വരുന്നില്ല. അങ്ങനെയാണ് അതിന്റെ പിന്നെ രീതി, അതിന്റെ വ്യവസ്ഥ, അതിന്റെ ഹാല് കിടക്കണത് എന്ന് നിങ്ങൾ ഓർമ്മപ്പെടുത്തണം. അപ്പൊ അധികവും നേരിട്ടുള്ള ഒരു ബിസിനസിന്റെ അപ്പുറത്തേക്ക് ഒരു ഓൺലൈനിൽ കൊണ്ട് ഇത്ര ഗുണമുണ്ടോ എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അങ്ങനെ അതിലേക്ക് നീങ്ങേണ്ടതായ ഒരു ആവശ്യം നമുക്കുണ്ടോ, നിർബന്ധാവസ്ഥ ഉണ്ടോ? അതൊക്കെ മാറിയിട്ട് നേരെ ചൊവ്വ മേടിച്ചിട്ട് ബിസിനസ് ശരിയെന്നാണ്. അന്നപ്പോഴതിന്റെ കേടും കേടുപാടുകളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് ചിലപ്പോ കാശൊക്കെ ഗഡുക്കളായിട്ട് കൊടുത്താൽ മതിയാവും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഫായിദ നമ്മൾ മുമ്പിൽ കാണുന്നു, അതുകൊണ്ടായിരിക്കാം ചിലപ്പോ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ശരിയാണോ എന്നറിയില്ല. ഏതായിരുന്നാലും ഈ ഓൺലൈനിലെ ബിസിനസ് സാധനത്തിന്റെ ആ അയിനെ കാണാതെയുള്ള ബിസിനസ് ആയതുകൊണ്ട് തന്നെ അത് ഒരു 60% ആ ബൈന്റെ സെഹത്തിന് കേടുണ്ട്. പിന്നെ അങ്ങനെ അല്ലാത്തൊരവസ്ഥ ഇല്ലാതെ അത് തന്നെ വ്യാപകമായിട്ട് വരുമ്പോൾ പിന്നെ നമ്മളതിൽ കുടുങ്ങിപ്പോവല്ലേ. അപ്പൊ പിന്നെ നമ്മൾ അതിന്റെ വശങ്ങളിൽ മറ്റൊരുത്തന്റെ ഹക്ക് നമ്മളിലേക്ക് വരാതെയും നമ്മുടെ ഹക്ക് മറ്റൊരുത്തൻ നമ്മളെ ചതിയിലൂടെ പിന്നെ പിടിച്ചെടുക്കാത്ത രീതിയെ നമ്മൾ നോക്കുക എന്ന് മാത്രമേ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പൊ ഇവിടെ ആ ഹക്ക് നിങ്ങളതല്ല, ഉറപ്പ് തന്നെയാണ്. അപ്പൊ മറ്റൊരുത്തന്റെ ഹക്ക് നിങ്ങൾ അവളിലേക്ക് എത്തിച്ചു കൊടുക്കൽ നിങ്ങളുടെ ബാധ്യതയാണ്. അപ്പൊ അതിനുള്ള വഴികൾ സ്വീകരിക്കുക. എന്നിട്ട് അവരുടെ അറിയിപ്പ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് വിൽക്കുകയോ മറ്റോ ചെയ്യാനേ ഇപ്പോഴത്തെ നിലയിൽ പറ്റുകയുള്ളൂ. എന്നിരുന്നാലും ലാസ്റ്റ് ഞാൻ പറയുന്നത് ഈ ഓൺലൈൻ ബിസിനസിന്റെ സിഹത്തും സിഹത്തോടും ഒന്നുകൂടി നമ്മൾ ക്ലിയർ ചെയ്യേണ്ടതുണ്ട് എന്നാണ്. ഞാനത് മുമ്പ് വിശദീകരിച്ചിട്ടുമുണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റു സംശയങ്ങളിലേക്ക് കടക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആവശ്യത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.